ഒരു പൂ പൂ ഒരു പൂവുണ്ടല്ലോ, പൂ, ആ പൂ പറിക്കുന്ന ലാഘവത്തോടെ തോപ്പിച്ചതാണ്. പക്ഷെ ഞെട്ടി ഞെട്ടി തരിച്ചു പോകുന്ന മൂമെൻറ്റാണ് നമ്മുടെ എതിരാളിക്കെതിരെ ഞാൻ കാണിച്ചത്. അതെന്താണെന്ന് കണ്ടു നോക്കാം. അതിന് തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഇ ഫോർ നീക്കിക്കൊണ്ടാണ് നമ്മുടെ എതിരാളി നമുക്കെതിരെ വന്നേക്കുന്നത്. നമ്മൾ നൈറ്റ് സി സിക്സ് കളിച്ചു. നൈറ്റ് എഫ് ത്രീ ആണ് നമ്മുടെ ചെക്കൻ നമുക്കെതിരെ വീണ്ടും ഇറക്കിയേക്കുന്നത്. നൈറ്റിനെ ഇറക്കുന്നു, നൈറ്റിനെ ഇറക്കുന്നു. ഓക്കെ, ഇ ഫൈവ് നീക്കി ആ ഒരു സെൻറ്റർ നമ്മൾ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കോളം കൂടി മാത്രം നമുക്കങ്ങോട്ട് ടൈറ്റായിട്ട് പിടിച്ചെടുക്കാനുണ്ട്. അത് നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത മൂമെൻറ്റിൽ അതും സാധിക്കും. എന്തായാലും ബിഷപ്പ് വന്നിട്ടുണ്ട്. Bishop C four, D six, knight C three. Okay, ടൈറ്റാക്കാൻ വേണ്ടി ബിഷപ്പിനെ നൈറ്റിൻ്റെ കീഴിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. നൈറ്റിനെ എടുക്കുക, അല്ലെങ്കിൽ നൈറ്റ് മാറ്റിയാൽ ക്യൂവിനെ എടുക്കുക. ഇതെല്ലാം ചെയ്യേണ്ട ഒരു മെത്തേഡാണ്. ഒന്നുകിൽ പോയാലൊരു നൈറ്റ്, അല്ല പോയാലൊരു ബിഷപ്പ്, കിട്ടിയാൽ നൈറ്റ് അല്ലെങ്കിൽ ക്യൂൻ, ആരെ വേണമെങ്കിൽ നമുക്കെടുക്കാം. നൈറ്റ് എന്തായാലും അവിടുന്ന് മാറത്തില്ല. അപ്പം നൈറ്റിനെ നമുക്ക് എടുക്കാം. നൈറ്റ് പവർഫുള്ളാണെന്ന് എല്ലാവർക്കും പറയേണ്ടതല്ലല്ലോ. നൈറ്റ് പവർഫുള്ളാണ്. നൈറ്റ് അല്ലെങ്കിൽ ക്യൂൻ. പുള്ളിക്കാരൊട്ടും ആരെയും മാറ്റുന്നൊന്നുമില്ല. നൈറ്റിനെ ക്യൂനെ ഒന്നും രക്ഷിച്ച് മാറ്റാൻ ശ്രമിക്കുന്നില്ല. കാസ്ലിങ് അന്തസ്സായിട്ട് കാസ്ലിങ് ചെയ്യുന്നു. നമ്മൾ ക്യൂനെ ഡി സെവനിലേക്ക് മാറ്റുന്നു. കാരണം നമുക്കും അവിടെ സംഭവങ്ങളൊക്കെ ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടി ക്യൂനെ നമ്മൾ ഡി സെവനിലേക്ക് മാറ്റുന്നു. അടുത്ത മൂവ്മെൻറ്റ് ഡി ത്രീ. ബിഷപ്പിനെ കൊണ്ടുവരാനുള്ള ഒരുക്കം അങ്ങോട്ട് ചെക്കൻ ചെയ്തു. ബിഷപ്പിനെ ഫ്രണ്ടിലോട്ട് ഇറക്കി കൊണ്ടുവരണം. നമ്മുടെ എന്താ പറയുക, കാസ്ലിങ് ചെയ്യാതിരിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാനായിരിക്കും എന്തോ. നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ചെയ്യുന്നു കാസ്ലിങ്. ബിഷപ്പിനെ ഇ ത്രീയിലേക്ക് കൊണ്ടുവന്നു. മനസ്സിലായി കാണുമല്ലോ ഇ ത്രീയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ കാര്യം. അപ്പം മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക, ഇ ത്രീയിലേക്ക് എന്തിനാണ് പുള്ളിക്കാരൻ കൊണ്ടിറക്കിയതെന്ന്. ഇനി നൈറ്റ് ടാർഗറ്റ് ചെയ്തൊരു വരക്കം വരും. അത് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നൈറ്റ് എഫ് സിക്സ് കളിച്ചു. മണ്ടത്തരങ്ങൾ കാണിക്കാൻ ഞാൻ തുടങ്ങി. മണ്ടത്തരത്തിലൂടെയാണ് നമ്മൾ ഈ കളികളെല്ലാം ജയിച്ചേക്കുന്നത്. മണ്ടത്തരം ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മണ്ടത്തരം നമ്മൾ കാണിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നൈറ്റ് എഫ് സിക്സ്, ഞാൻ പറഞ്ഞില്ലേ നൈറ്റ് വരും, നൈറ്റ് വരും, നൈറ്റ് വരും, ജ്യോതി കാണും, ജ്യോതി കാണും, ജ്യോതി കാണും. നൈറ്റ് വന്നു, നൈറ്റ് എത്തിയിരിക്കുന്നു. നൈറ്റ് ബി ഫൈവ്. രണ്ട് ഓപ്ഷനാണുള്ളത്. നൈറ്റ് വെച്ച് വെട്ടാം, അല്ലെങ്കിൽ ബിഷപ്പ് വെച്ച് വെട്ടാം. എന്തോ വന്ന് വെട്ടിയാലും നമ്മൾ നൈറ്റ് വെറുതെ ഇരിക്കുകയല്ല. നമ്മൾ നൈറ്റിനെ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. നൈറ്റ് വെച്ച് നൈറ്റിനെ അല്ലെങ്കിൽ നൈറ്റ് വെച്ച് ഒരു ബിഷപ്പിനെ നമ്മൾ എടുക്കും.
ഒട്ടും സമയം കളയാതെ ബിഷപ്പ് വെച്ച് നൈറ്റിനെ അങ്ങ് എടുക്കുകയാണ്. ബിഷപ്പ് നൈറ്റിനെ എടുത്തു. Bishop capture F three. ക്യൂനോ ആളോ വരും. ആൾ വന്നാലും ക്യൂൻ വന്നാലും നമുക്കൊരു പുല്ലും ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ ഓ ക്യൂനാണ് വന്നത്. Queen capture F three. Okay, ക്യൂനാണ് വന്നത്. ക്യൂൻ വന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ അടുത്ത മൂവ്മെൻറ്റ് ഡി ഫൈവ് നീക്കി ബിഷപ്പിനെതിരെ ആളിനെതിരെ അറ്റാക്കാണ്. ബിഷപ്പായാലും ആളായാലും ക്യൂനായാലും കുഴപ്പമില്ല. നമ്മുടെ ഒരു നൈറ്റ് പോയി കിട്ടും. യെസ്, നമ്മളൊരു നൈറ്റിനെ നമ്മളങ്ങ് കളയുകയാണ്. വേറെ ഒന്നും നമ്മൾ ഓ നൈറ്റിനെ വെട്ടിയില്ല. പകരം നൈറ്റ് ക്യാപ്ചർ എ സിക്സ് കളിച്ചു. ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി. എന്തായാലും നൈറ്റ് അവിടെ ചുമ്മാ ഇരിക്കുമല്ലോ. നമ്മൾ നൈറ്റിനെ കളയുന്നു, നൈറ്റ് കൊണ്ട് കളയുന്നു. അവിടുന്ന് ബിഷപ്പ് വരും. ബിഷപ്പ് വന്ന് നൈറ്റിനെ എടുക്കും. ആഹാ, അന്തസ്. നൈറ്റിനെ മുന്നോട്ട് കയറ്റി വിടുന്നു. Knight F four, queen E four കളിച്ചു. ആളിനെ എടുക്കാനാണ് കേട്ടോ, കാലാളിനെ എടുക്കാനാണ്. അതുകൊണ്ട് നമ്മൾ അവനെതിരെ ഒരു സേഫായിട്ടൊരു എഫ് സിക്സ് അങ്ങോട്ട് കളിച്ചു. എഫ് സിക്സ് കളിച്ചതുകൊണ്ട് അതവിടെ ഇരുന്നോളും, സേഫാണ്. ഇനി അവിടുന്ന് ഓരോ ഐറ്റംസ് ഇറങ്ങി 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 വരുന്നു. നമ്മൾ ടീംസിനെ ഓരോന്നിനെ അടിച്ചിടാൻ വേണ്ടി ബി ഫോർ ഇറക്കി വരുന്നു. ബി ഫോർ കൊണ്ട് ആ സമയം കൊണ്ട് നമ്മൾ നമ്മുടേതായ പ്ലാൻ അവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു അറ്റാക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കളി ജയിച്ചേ പറ്റൂ. അവസാനം വരെ കാണുക, ജയിച്ചിരിക്കും. അതുകൊണ്ട് പവർഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ ഇടത് സൈഡിൽ നിന്ന് അങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഇടത് സൈഡിൽ നിന്ന് ആക്രമിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ എച്ച് ഫൈവ് നീക്കി ഇതിനെ ഈ ഒരു കാലാളിനെ അങ്ങ് മൂലയിൽ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റി അവരുടെ കൊട്ടാരം മൊത്തം നമുക്ക് തകർക്കണം. അപ്പോൾ എച്ച് ഫൈവ് നീക്കി അങ്ങോട്ട് മുന്നോട്ട് കയറി പോവുകയാണ്. എച്ച് ഫൈവ് അവിടുന്ന് വരുന്നുണ്ട്. എ ഫോർ നമ്മുടെ കൊട്ടാരം തകർക്കാൻ. പക്ഷേ അവിടുന്ന് വലത് സൈഡിൽ നിന്ന് ആക്രമണം വന്നിട്ടുണ്ട്. ആ വലത് സൈഡിൽ നിന്നുള്ള ആക്രമണം നമ്മുടെ ഇടത് സൈഡിൽ നിന്നുള്ള ആക്രമണം ആരാണ് മുന്നേ കയറി ആക്രമിക്കുന്നത് നമുക്ക് നോക്കാം. എന്തായാലും എ ഫോർ നീക്കിയിട്ടുണ്ട്. എച്ച് ഫോർ അങ്ങോട്ട് കയറട്ട്. Bishop B five. എൻ്റെ മന്ത്രിയെ വെറുതെ ഇരിക്കാൻ അവനെ സമ്മതിക്കത്തില്ല. ഞാൻ ആദ്യം ശ്രദ്ധിച്ചൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ആക്രമണം മൊത്തം ആ ഇടത് സൈഡ് മാത്രമായിരുന്നു. ഇടത് സൈഡ് ഇടിച്ച് തകർക്കുക എന്നുള്ള ഒറ്റ പ്ലാനിലാണ് ഞാൻ അങ്ങോട്ട് കളി തുടങ്ങിയത്. പക്ഷേ ഈ മന്ത്രിക്കെതിരെ ഒരു പണി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓ ഓർത്തതുമില്ല, കണ്ടതുമില്ല. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞാൻ മന്ത്രിയെ കൊണ്ട് കൊലയ്ക്ക് കൊടുത്തു, മന്ത്രിയെ കൊണ്ട് പണി വാങ്ങി, മന്ത്രിയെ വെട്ടി കീറിയെന്ന്. ഇല്ല, സ്പോട്ടി മാറ്റി. അവസാന നിമിഷം ഞാൻ മൂവ്മെൻറ്റ് നടത്തുന്ന നേരത്താണ് ഈ മന്ത്രിയുടെ കാര്യം ഞാൻ ഓർത്തത്. മന്ത്രിക്കെതിരെയാണ് ബിഷപ്പ് വന്ന് നിൽക്കുന്നത്, മന്ത്രിയെ എടുക്കാനാണ്, മന്ത്രിയെ കുത്തി മലർത്താനാണ് ആന വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ മന്ത്രി ജി ഫോറിലേക്ക് നീക്കി. എന്തിനാണ് മന്ത്രി ജി ഫോറിലേക്ക് നീക്കിയത്?
അടുത്ത മൂവി ചെക്ക് മേറ്റ് അടുത്ത മൂവി ചെക്ക് മേറ്റ് ചെയ്യാൻ പറ്റില്ല, ക്യൂൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു പവർഫുള്ളായിട്ടുള്ളൊരു ഒരു ഒരു പ്രഷർ കൊടുക്കുമ്പോൾ അവിടെ എന്തെങ്കിലും മണ്ടത്തരം ചെക്കൻ കാണിക്കും, നമ്മുടെ എതിരാളി എന്തെങ്കിലും മണ്ടത്തരം കാണിക്കുന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്തത്. അല്ലാതെ വേറെ ഒന്നുമില്ല. ഇത്രയും പ്രഷർ അങ്ങോട്ട് കയറി ചെല്ലുമ്പം ചെക്കൻ ഒന്ന് പാനിക്കാവും. അതുപോലെ ടൈം പ്രഷറുണ്ട്, പാനിക്കായി എന്തെങ്കിലും മണ്ടത്തരങ്ങൾ കാണിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ വേറെ മണ്ടത്തരം കാണിക്കും. കാരണം ക്യൂൻ വെച്ച് എന്തെങ്കിലും ഒരു ആറാട്ടം അവിടെ നടത്തിയാൽ എനിക്ക് എൻ്റെ ക്യൂൻ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോവുകയേ പറ്റൂ. എന്തായാലും മണ്ടത്തരം നയൻ വൺ സിക്സ് ഹോൾ മാർക്കിൽ അങ്ങ് ചെയ്തു. എഫ് ത്രീ വേറെ ഏതൊരു മൂവ്മെൻറ്റ് നീക്കിയാലും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ എതിരാളി മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. എഫ് ത്രീ എഫ് ത്രീ കളിച്ച സ്ഥിതിക്ക് കൂടുതലൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ അടുത്ത മൂവ്മെൻറ്റ് എന്താണെന്ന്. അപ്പോൾ അടുത്ത എൻ്റെ മൂവ് മൂവ് എന്താണെന്ന് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക, ഞാൻ അടുത്ത കളിക്കാൻ പോകുന്ന മൂവ് എന്താണ്. അപ്പോൾ ഇതുപോലത്തുള്ള രസകരമായ ചെസ് വീഡിയോസ് കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ, ശുഭദിനം നേരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് മറക്കണ്ട. ഈ ഒരു മൂവ്മെൻറ്റ് അടുത്ത എൻ്റെ മൂവ്മെൻറ്റ് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക.